ശക്തമായ കാറ്റിലും മഴയിലും 1500 വാഴകൾ നിലംപൊത്തിയതോടെ കർഷകർക്കുണ്ടായത് വലിയ നഷ്ടം. അമ്പലവയൽ പഞ്ചായത്തിലെ കളത്തുവയലിൽ 4 കർഷകർ ചേർന്ന് കൃഷിയിറക്കിയ വാഴകളാണ് നിലംപൊത്തിയത്. ഓണവിപണി ലക്ഷ്യമിട്ട് കൃഷി ചെയ്ത കുലകൾ മൂപ്പെത്തും മുമ്പ് ഒടിഞ്ഞു വീണതോടെ ലക്ഷങ്ങളുടെ നഷ്ടമാണ് ഇവർക്കുണ്ടായത്.
ബാങ്കിൽ നിന്ന് ലോണെടുത്തും കടം വാങ്ങിയും 4 കർഷകർ ചേർന്ന് ആരംഭിച്ചതാണ് 2.5 ഏക്കറിലെ വാഴക്കൃഷി. കഴിഞ്ഞ ദിവസമുണ്ടായ കാറ്റിലും മഴയിലും 1500-ലധികം വാഴകൾ ഒടിഞ്ഞു വീണു. കളത്തുവയലിൽ പാട്ടത്തിനെടുത്ത കമുകിൻതോട്ടത്തിൽ വള്ളി കെട്ടി സംരക്ഷിച്ചിരുന്നതാണ് വാഴകൾ. ഓണവിപണിയായിരുന്നു കർഷകരുടെ ലക്ഷ്യം. പക്ഷേ വാഴകൾ മൂപ്പെത്തും മുൻപ് നിലം പൊത്തിയതോടെ ഇവർക്കുണ്ടായത് ലക്ഷങ്ങളുടെ നഷ്ടം.
മിനിഞ്ഞാന്ന് രാവിലെ വെളുപ്പിനുണ്ടായ കാറ്റിനാണ് ഇത് പോയത്. ഒരു 10,500-ത്തിന് മേലെ പോയിട്ടുണ്ടാവും. കൃത്യമായിട്ട് എണ്ണീട്ടൊന്നുമില്ല. ഇത് കണ്ടപ്പോൾ വിഷമമായി. പിന്നെ വാടിയ കൊലയോ പിന്നെ പിഞ്ചു കൊല മുഴുവൻ മൂപ്പായില്ല. അതുകൊണ്ട് കടക്കാരൊന്നും എടുക്കുന്നതൊന്നുമില്ല. അങ്ങനെ വിഷമിച്ച് നിൽക്കുകയാണ്. 100-200 രൂപയുടെ മേലെ ചിലവായതാണ് ഒരു വാഴയ്ക്ക്. അങ്ങനെയാണ് ഉള്ളത് ഇപ്പോൾ.
പാലനിൽക്കും തൊട്ടിയിൽ ജേക്കബ്, കുളംകുത്തിയിൽ ബിനോയ്, പാറയ്ക്കൽ പ്രകാശ്, ആനാത്തിയിൽ ജോർജ് എന്നിവർ ചേർന്നാണ് കൃഷി ചെയ്തത്. കൃഷിനാശമുണ്ടായ തോട്ടത്തിൽ അമ്പലവയൽ കൃഷി ഓഫീസർ PC Rajees സന്ദർശിച്ചു. നഷ്ടപരിഹാരത്തിന് അപേക്ഷിച്ചാൽ കിട്ടാത്തതാണ് കർഷകർ നേരിടുന്ന മറ്റൊരു പ്രധാന പ്രശ്നം. ഇൻഷുറൻസ് ഉള്ള വാഴകൾ നശിച്ചാൽ പോലും 2 വർഷം വരെ കാത്തിരിക്കണം നഷ്ടപരിഹാരം കിട്ടാൻ. ഏറ്റവും ഒടുവിൽ വിതരണം ചെയ്തത് 2022 ജൂലൈ മാസത്തിലാണ്. ഇൻഷുറൻസ് ഇല്ലാത്ത വാഴകൾ നശിച്ചാൽ പ്രകൃതിക്ഷോഭത്തിൽ ലഭിക്കേണ്ട നഷ്ടപരിഹാരം അവസാനം വിതരണം ചെയ്തത് 2021-ലും. Malanad news, Ambalavayal.